ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ലോൺ എടുക്കുന്നതിനെ കുറിച്ചാണ്. അതും നമ്മൾ വീട് വെക്കാനായിട്ടുള്ള ലോൺ. അപ്പോൾ വീട് വെക്കാനായിട്ട് നമ്മൾ ലോൺ എടുക്കാൻ പോകുമ്പോൾ ആദ്യം നമുക്കെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ബാങ്കാണ് ഏറ്റവും കുറഞ്ഞ പലിശയ്ക്കും ഏറ്റവും കൂടുതൽ എമൗണ്ടും കിട്ടുന്നത് എന്ന് നമ്മൾ നോക്കണം. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ലോൺ എടുക്കാൻ പോകുമ്പം അതാത് ബാങ്ക് എന്ന് വെച്ചാൽ ഇപ്പം ഏത് ബാങ്കിൽ നിന്നാണോ എടുക്കുന്നത് ആ ബാങ്കിനുള്ള പേപ്പറുകളാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഓരോ ബാങ്കിനും ഒരു സർക്കുലർ ഉണ്ടാവും. ആ സർക്കുലർ വെച്ച് നമുക്ക് ലൊക്കേഷൻ സ്കെച്ച് വേണം, തണ്ട പേര് വേണം, പിന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ തന്നെ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം. പൊസഷൻ സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെയാണ് നോൺ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ എൻകുംബ്രൻസ് സർട്ടിഫിക്കറ്റ് വേണം. അത്രയും കാര്യങ്ങൾ നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ സാലറീഡ് ആണെങ്കിൽ നമ്മളുടെ സാലറി സർട്ടിഫിക്കറ്റ് മൂന്ന് മാസം, പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് വേണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യം നോക്കുക. അപ്പം ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Kerala ബാങ്കിൽ നിന്നാണെങ്കിൽ എത്ര രൂപ കിട്ടും, നമുക്ക് ആവശ്യമുള്ള എമൗണ്ട് എത്രയാണ്. അപ്പം Kerala bank, Federal Bank, State Bank of India, South Indian Bank, UCO Bank, അങ്ങനെ കുറേ ബാങ്കുകൾ നമ്മൾ നോക്കുക. അങ്ങനെ നോക്കി കഴിയുമ്പോൾ അവർക്കൊരു മാക്സിമം എമൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു മാക്സിമം എമൗണ്ട് നമുക്കിപ്പോൾ ഒരു പത്തമ്പത് ലക്ഷം രൂപയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആ നോക്കുന്നതും ആ എമൗണ്ട് നോക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റും നമ്മൾ നോക്കുക. അതാണ് അതിനകത്തിലെ പ്രധാന കാര്യം ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റൊക്കെ നോക്കി അപ്പം ഏത് ബാങ്കാന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരെ ജനസേവാ കേന്ദ്രത്തിലോ അക്ഷയ അക്ഷയയിലോ പോവുക. പോയി കഴിഞ്ഞിട്ട് പൊസഷൻ സർട്ടിഫിക്കറ്റിനും നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിനും നമ്മൾ കൊടുക്കുവാണ്, അപേക്ഷ കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഓരോ ബാങ്കിനും ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം അങ്ങനെ ബാധ്യതയുണ്ട്. അപ്പോൾ ബാധ്യത സർട്ടിഫിക്കറ്റിനാണ് പറയുന്നത് എൻകുംബ്രൻസ് സർട്ടിഫിക്കറ്റ് എന്ന്. അപ്പോൾ ആ ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുക. പിന്നെ ഈ ബാധ്യതയ്ക്കകത്ത് എന്തെങ്കിലും ഒഴിവുകുറി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒഴിവുകുറി എടുക്കേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വസ്തുവിനകത്ത് നമ്മളെവിടെയെങ്കിലും കൊണ്ടുവന്ന് ലോൺ എടുത്തിട്ടുണ്ടോ, ഏതെങ്കിലും സ്വകാര്യ ബാങ്കിൽ നിന്ന് പണയം വെച്ചിട്ടുണ്ടോ, അങ്ങനെ കുറേ ഇടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഒഴിവുകുറി എടുക്കേണ്ടി വരും. അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നേരെ ബാങ്കിൽ പോയി ഇത്രയും കിട്ടാനായിട്ട് ഏകദേശം രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്ക് താമസമുണ്ട്. കാരണം ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം രണ്ടാമത്തെ ദിവസമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ബാധ്യതയൊക്കെ കിട്ടിക്കഴിയുമ്പോഴായിരിക്കും ഒഴിവുകുറിയുടെ കാര്യം കാണുന്നത്. അപ്പോൾ അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നേരെ ഏത് ബാങ്കിൽ, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ എമൗണ്ട് ഇപ്പം കിട്ടുന്ന ഒരു ബാങ്കെന്ന് പറഞ്ഞാൽ UCO ബാങ്കാണ്. അപ്പോൾ യൂക്കോ ബാങ്കിൽ പോന്നു ഒമ്പത് പോയിൻറ്റ്, ഇപ്പോൾ നമുക്ക് ക്രെഡിറ്റ് സ്കോർ കുറവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ നയൻ പോയിൻറ്റ് വൺ ഒക്കെ ആയിരിക്കും.
അപ്പോൾ നമ്മൾ UCO BANK ഇൽ പോയി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലീഗൽ അഡ്വൈസറിനെയും കൊണ്ട് അവരാദ്യമേ ഈ തന്നിരിക്കുന്ന File, ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന സാലറി സർട്ടിഫിക്കറ്റ്, ഒരു വർഷത്തെ ഈ mini statement statement, bank statement, പിന്നെ ഈ പറയുന്ന തണ്ടപ്പേര്, location sketch, encumbrance certificate, no objection certificate, possession certificate, ഇപ്പം ഇത്രയും സംഭവം നമ്മൾ കൊടുത്തിരിക്കുകയാണ്. കൊടുത്തു കഴിയുമ്പോൾ അവർ ലീഗൽ അഡ്വൈസർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ നമ്മളോട് പറയും. ഇല്ലയെന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവേയർ വന്നിട്ട് നമ്മളുടെ പ്ലോട്ട് വന്ന് കാണുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇപ്പോൾ ചിലരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കയ്യിലിരിക്കുന്ന കാശൊക്കെ വെച്ച് ബേസ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ലോണിൻ്റെ കാര്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ പ്ലോട്ട് വന്ന് കണ്ട് അവിടെ വെച്ച് ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ ഒരു ഒന്നര ആഴ്ചയുടെ സമയമേ ഉള്ളൂ നമ്മളുടെ ലോണിൻ്റെ കാര്യം സാങ്ഷനാണ്. ലോൺ സാങ്ഷനായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു Contractor ക്ക് ഒരു കരാർ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആവശ്യമുള്ള സമയത്ത് മാത്രം നമ്മൾ പോയി എടുത്താൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നാല് ഗഡുക്കളായിട്ടായിരിക്കും, ചിലപ്പോൾ ആറ് ഗഡുക്കളായിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ ഓരോ ഗഡുക്കൾ ഓരോ പ്രാവശ്യം തരുമ്പം ആ ആ ഒരു ഗഡുവിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു എമൗണ്ടിൻ്റെ ആയിരിക്കും ഇൻട്രസ്റ്റ് ആദ്യം തരിക, ആദ്യം വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പത് ലക്ഷം രൂപയാണ് നമുക്ക് അനുവദിച്ചതെന്ന് വെക്കുക. പത്ത് ലക്ഷം രൂപ നമ്മൾ എടുക്കുന്നു. പത്ത് ലക്ഷം രൂപ എടുക്കുമ്പോഴത്തേക്കും പത്ത് ലക്ഷം രൂപയുടെ പലിശയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത പത്ത് ലക്ഷം രൂപ എടുക്കുമ്പോൾ ഇരുപത് ലക്ഷം രൂപയുടെ പലിശയാണ് ഓടുന്നത്. അപ്പം നമ്മൾ ഇപ്പം Contractor ബേസ് ഇപ്പം ഫുൾ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കരാറുണ്ടാവും. ഒരു പത്തിരുപത്തിരണ്ട് പേപ്പറിനകത്തിൽ ഓരോരോ സ്റ്റേജസിലും എത്ര രൂപ പുള്ളിക്ക് കൊടുക്കണം, എന്തൊക്കെയാണ് ആ മെറ്റീരിയൽ ഇടുന്നത്, എങ്ങനെയാണ് അതിൻ്റെ മിക്സിങ്, ഏതൊക്കെ പ്രോഡക്ട്സാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു ഹിസ്റ്ററി ഉണ്ടാവും. അതിനകത്തിലാണ് നമ്മൾ ഓരോ പ്രാവശ്യവും കരാറ് ചെയ്യുക. അപ്പോൾ സോ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ ലോൺ എടുക്കുന്ന കാര്യമാണെങ്കിൽ ഇത്രയാണ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അപ്പം പറയുകയാണെങ്കിൽ STATE BANK OF INDIA കിട്ടാൻ താമസമായിരിക്കും. അതും ഇത്രയും എമൗണ്ട് കിട്ടാൻ FEDERAL BANK കിട്ടുമായിരിക്കാം. KERALA GRAMIN BANK ആകെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ തരത്തുള്ളൂ. KERALA BANK ഒരു മാക്സിമം ഇരുപത്തഞ്ച് രൂപ തരത്തുള്ളൂ. പിന്നെ UCO BANK മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ UCO BANK ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, നയൻ പോയിൻറ്റ് വൺ ഒക്കെ ആയിരിക്കും. ഇപ്പം നമുക്ക് ലോണൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്, നമ്മൾ ലോണൊന്നും എടുത്തിട്ടില്ല എന്നുള്ള ഒരു ആളാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് സിബിൽ സ്കോർ കുറവായിരിക്കും. അതാണ് സംഭവം. അപ്പോൾ okay guys, thank you for the video.